9-ാം അധ്യായം സൂറത്ത് തൗബയിലെ 34-ാമത്തെ വചനം ഒന്ന് വായിക്കണം കേട്ടോ. അത് വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് ഈ കമ്പനിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഇതുപോലുള്ള സംഗതികളെ സംബന്ധിച്ചുള്ള കൃത്യമായ ഉത്തരം കിട്ടും. എന്താണ് അവിടെ പറയുന്നതല്ലോ? യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ഇന്ന കസീറൻ മിനൽ അഹ്ബാരി വറുഹ്ബാൻ, ധാരാളം പണ്ഡിത പുരോഹിതന്മാർ, ല യഅകുലൂന അംവാലൻ നാസി ബിൽ ബാത്തിൽ, അന്യായമായി ജനങ്ങളുടെ ധനം അവർ തിന്നുന്നു. അവിഹിതമായി ഹറാമായ നിലയ്ക്ക് ജനങ്ങളെ വഞ്ചിച്ച് അവരുടെ പണം തിന്നുന്നവരാണ് ധാരാളം പണ്ഡിത പുരോഹിതന്മാർ. മാത്രമല്ല അവരൊരു കാര്യം കൂടി ചെയ്യുന്നുണ്ട്, വയസുദ്ദൂന അൻ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് ജനങ്ങളെ അവർ തടയുന്നു. ഇതന്നെയാണ് പറഞ്ഞത്. ജനങ്ങളെ വഞ്ചിച്ച് അവരുടെ കയ്യിലുള്ള പണം തട്ടുക എന്ന് മാത്രമല്ല, ശരിയായ ദീൻ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട പണ്ഡിതന്മാർ അത് പറഞ്ഞു കൊടുക്കാതെ സത്യമാർഗത്തിൽ നിന്ന് ജനങ്ങളെ വഴിതടഞ്ഞ് അവർക്ക് തെറ്റായ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് ഇതന്നെയാണ് ശരി എന്ന് പറഞ്ഞ് ജനങ്ങളെ വഞ്ചിക്കുക. അപ്പൊ സമ്പത്തും ഈമാനും പോക്കറ്റടിക്കുന്ന പണ്ഡിത പുരോഹിതന്മാർ ധാരാളമുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ കിതാബിൽ. ജാഗ്രത പുലർത്തിക്കോളും, ജാഗ്രത പുലർത്തിക്കോളും. ഇതുകൊണ്ടാണ് ഈ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ പറയുന്ന പല വാർത്തകളും നമ്മൾ എതിർക്കുകയും അത് അസത്യമാണ്, കളവാണ് ജനങ്ങളെ എന്ന് ജനങ്ങളോട് പറയുന്നത്. കാരണം ഈ ഒരു മനുഷ്യൻ പ്രായപൂർത്തിയായ കാലം മുതൽക്ക് ജനങ്ങളെ വഞ്ചിക്കുകയും കളവ് പറയുകയും ചെയ്ത് ഈ ഉമ്മത്തിനെ തെറ്റായ ദിശയിലൂടെ കൊണ്ടുപോകുന്നയാളാണ്. ഒരു സംശയം ആ വിഷയത്തിലില്ല. ധാരാളം കാര്യങ്ങൾ ആ വിഷയത്തിൽ പറയാനുണ്ട്, പക്ഷെ ഞാൻ നീട്ടി പറയുന്നില്ല. എന്തിനാണ് പറയുന്നത്? ഇതൊരു വ്യക്തിയുമായി റിലേറ്റഡ് ആയ കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ വിഷയത്തെ കുറിച്ച് മിണ്ടൂല. പക്ഷെ നിങ്ങൾ നോക്കൂ, ഇതൊരു ഉമ്മത്തിനെയാണ് വഞ്ചിക്കുന്നത്, ഒരു സമുദായത്തെ മൊത്തത്തിൽ വഞ്ചിക്കുകയാണ് അല്ലേ? പാവപ്പെട്ട ജനങ്ങൾ പറഞ്ഞു വഞ്ചിക്കുക. അള്ളാഹു റസൂലിന്റേതാണെന്ന് പറഞ്ഞ എന്തെങ്കിലും ഒരു ആധാരം അള്ളാഹു റസൂലിലേക്ക് എത്തുന്ന അവിടുത്തെ ശരീരവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യം ഇന്ന് ലോകത്ത് കൃത്യമായ സന്നിധിയിലൂടെ തെളിയിക്കപ്പെട്ടിട്ടുണ്ടോ? ഇല്ല എന്ന യാഥാർത്ഥ്യം അവിടെ നിലനിൽക്കുകയാണ്. ഓരോ വർഷവും ഇത് റസൂലിന്റേതാണ്, നബിയുടെ അതാണ് ഇതാണ് എന്ന് പറഞ്ഞ് ഇയാളും ഇയാളുടെ അനുയായികളും ഈ ജനങ്ങളോട് പറഞ്ഞ് പാവപ്പെട്ടവരെ വഞ്ചിച്ച് ഈ മുടിയും പൊടിയെല്ലാം കാട്ടിയ വെള്ളം കുടിപ്പിക്കുന്നത്. ഇത് വലിയ അക്രമം വേറെ എന്തെങ്കിലും ഉണ്ടോ? ഇത് മുസ്ലിം സമുദായത്തിന് തന്നെ അപമാനമാണ്, ഇസ്ലാമിന് തന്നെ അപമാനമാണ്. ഇനി ഇയാൾ പറയുന്ന മറ്റൊരു കോമഡി ഒന്ന് കേട്ട് നോക്കൂ.
വലുതായിട്ടുണ്ട്.
അര സെന്റിമീറ്റർ വലുതായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇത് പറയുമ്പോൾ ആളുകൾ ചിന്തിക്കുന്നില്ലല്ലോ ഇയാളുടെ അനുയായികൾ. ഇയാൾ പറയുന്ന ഈ കണക്കനുസരിച്ച് അര സെന്റിമീറ്റർ വളർന്നിട്ടുണ്ടെങ്കിൽ ഇയാൾ കൊണ്ടുവന്ന മുടി അള്ളാഹു റസൂലിന്റെ മുടിയാണെന്ന് വാദത്തിൽ സംഭവിച്ചാൽ അള്ളാഹു റസൂലിന്റെ ശരീരത്തിൽ നിന്ന് അത് വേർപെട്ടിട്ട് 1500 കൊല്ലല്ലേ, അത് ഇങ്ങനെ നീടാണെങ്കിൽ എത്ര കിലോമീറ്റർ നീളും? ഇനി ഇയാൾക്ക് കിട്ടിയതിനു ശേഷമാണോ ഈ വളരാൻ തുടങ്ങിയത്? അങ്ങനെയുള്ള ചോദ്യങ്ങൾക്കൊന്നും പ്രസക്തിയില്ല കേട്ടോ. കഥയിൽ ചോദ്യമില്ല. ഇയാൾ പറയുന്നത് തന്നെ തൊണ്ട് തൊടാതെ വിശ്വസിച്ചോളണം. എന്റെ മുസ്ലിയാരെ, അത് നീളുന്നുണ്ടോ മറ്റുള്ളതുണ്ടോ എന്നൊക്കെ പറയുന്നതിന് മുമ്പ് ആദ്യം അത് അള്ളാഹു റസൂലിന്റെ മുടിയാണോ എന്ന് തെളിയിക്കാൻ നിങ്ങളെ കേരള ജനത എത്രയായി വെല്ലുവിളിക്കുന്നു? ഇതുവരെ നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയും. ഇതിന്റെ പേരിൽ നിങ്ങൾ പറഞ്ഞു കൂട്ടിയ കളവുകൾ എത്രയാണ്, വഞ്ചനകൾ എത്രയാണ്? മുംബൈയിലെ ഒരു ആക്രി കച്ചവടക്കാരന്റെ കടയിൽ നിന്ന് ഖസർജി എന്ന് പറയുന്ന ഒരു തട്ടിപ്പുകാരൻ വാങ്ങുകയും എന്നിട്ട് അത് കാന്തപുരത്തിലൂടെ കേരളത്തിൽ ഇറക്കുമതി ചെയ്യുകയും ചെയ്ത അള്ളാഹുവിന്റെ പ്രവാചകന്റെ പേരിൽ പറയുന്ന വ്യാജമുടിയല്ലേ അത്? മുസ്ലിങ്ങൾക്ക് അപമാനമാണ്. മുസ്ലിങ്ങൾ അവരുടെ ജീവനേക്കാൾ സ്നേഹിക്കുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ റസൂലിന്റെ മുടിയാണെന്ന് പറഞ്ഞു ഏതോ ആക്രി കച്ചവടക്കാരന്റെ അടുത്ത് വാങ്ങിയ ഭൂമിയിലെ ഏതോ ഒരു മനുഷ്യന്റെ മുടി അല്ലേ, അതാണ് കൊണ്ടുവന്ന അള്ളാഹുവിന്റെ റസൂലിലേക്ക് ചേർത്ത് പറയുന്നത്. അതിൽ കൃത്യമായ തെളിവ് ഇതുവരെ ഹാജരാക്കാൻ ഇയാൾക്ക് കഴിഞ്ഞില്ല. അതിന്റെ സനദ് എവിടെ എന്ന് ചോദിച്ചപ്പോൾ ഖസർജിയുടെ കുടുംബ പരമ്പര വായിച്ചുകൊണ്ട് ആ പട്ടാണികളെ വഞ്ചിക്കുകയാണ് ഇയാൾ ചെയ്തത്. അതുമായി ബന്ധപ്പെട്ട് പല വെല്ലുവിളികളും സമസ്തയുടെ ആശയധാരയിലുള്ളവർ തന്നെ ഇയാളോട് നടത്തിയിട്ടുണ്ട്. മുബാഹലയ്ക്ക് വെല്ലുവിളിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അതിന്റെ സനദ് ഹാജരാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ന്യായവുമായി ബന്ധപ്പെട്ട് ഇവർക്കിടയിൽ വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും ഉത്തരം നൽകാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. കടുത്ത വഞ്ചനയിലൂടെ ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് മാത്രമല്ല, ഈ മുടിവെക്കാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് 40 കോടിയുടെ ഒരു പള്ളി ഉണ്ടാക്കാൻ ഇയാൾ പരസ്യമായി പിരിവ് നടത്തി. അതിനെക്കുറിച്ച് ആളുകൾ ചിന്തിക്കുന്നില്ല. ഇപ്പോൾ അവസാനം ഇവരെ കൂട്ടത്തിൽ തന്നെ ഈ മുടിയെ ചൊല്ലി വലിയ പൊട്ടിത്തെറികൾ ഉണ്ടായിട്ടുണ്ട്. ആദ്യം അംഗീകരിച്ചവർ പിന്നെ തള്ളി പറഞ്ഞു. ഏയ് ആലോചിച്ച് നോക്കണം. എന്നിട്ടും സാധാരണക്കാരായ ഈ അനുയായികൾ ചിന്തിക്കുന്നില്ല എന്നാണ് ഞാൻ പറയുന്നത്. അവസാനം പറയാണ് ഈ മുടി വളരുന്നുണ്ട് എന്ന്.